ഹലോ ഗൈസ്, പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. നമ്മൾ ഗെയിം ഓപ്പൺ ചെയ്യുമ്പോഴത്തേക്കും പുതിയൊരു സ്കൈവിങ്ങിൻ്റെ ഈവൻറ്റ് വന്നിട്ടുണ്ട്. അപ്പോൾ അത് നമ്മളിന്ന് എടുക്കാനായിട്ട് പോവുകയാണ്. നോക്കുകയാണെന്നുണ്ടെങ്കിൽ ഇതിൽ ഡയമണ്ട് ഇല്ല, ഒരു ഡയമണ്ടേ ഉള്ളൂ. അപ്പോൾ നമുക്ക് പുതിയൊരു മറ്റൊരു ഈവൻറ്റ് കൂടെ വന്നിട്ടുണ്ട്. അതായത് ലെസ് is more എന്ന് പറഞ്ഞിട്ടൊരു ഡയമണ്ടിൻ്റെ ഈവൻറ്റ് വന്നിട്ടുണ്ട്. അതായത് നമ്മുടെ കയ്യിൽ കുറച്ച് ഡയമണ്ടേ ഉള്ളൂ എന്നുണ്ടെങ്കിൽ നമുക്ക് കൂടുതൽ ഡിസ്കൗണ്ടിൽ ഡയമണ്ട് എടുക്കാനായിട്ട് പറ്റും. അങ്ങനെ ഞാൻ 520 ഡയമണ്ട് എടുത്തിട്ടുണ്ട്. അപ്പോൾ ഈ ഡയമണ്ട് വെച്ചിട്ട് നമ്മൾ അത് സ്പിൻ ചെയ്യാനായിട്ട് പോവുകയാണ്. അത് കാണാനായിട്ട് നൈസായിട്ടുണ്ട്. നമ്മൾ പോകുമ്പോഴത്തേക്ക് സ്പിൻ ചെയ്യുന്ന ഈവൻറ്റിൻ്റെ ആ ഒരു പേജിൽ പോകുമ്പോഴത്തേക്ക് നമുക്ക് കാണാനായിട്ട് പറ്റും. ഇതാണ് ആ സാധനം എന്ന് പറയുന്നത്. കാണാനായിട്ട് അടിപൊളിയായിട്ടുണ്ട്, നല്ല രസമുണ്ട്. ഒരു ഡ്രാഗൻ്റെ ആ ഒരു ഫേസ് ഒക്കെയാണ് വരുന്നത്. അപ്പോൾ ഇതിനകത്ത് നമുക്ക് വേണ്ടത് രണ്ട് ഐറ്റംസ് റിമൂവ് ചെയ്യാനായിട്ട് പറ്റുമല്ലോ. അപ്പോൾ ആ രണ്ട് സാധനങ്ങൾ മാറ്റിയിട്ടുണ്ട്. നോക്കുമ്പോഴത്തേക്ക് ഡിസ്കൗണ്ട് ഉണ്ട്. ഫസ്റ്റ് സ്പിന്നിന് വെറും 5 ഡയമണ്ടേ ഉള്ളൂ. അപ്പോൾ നമ്മളെന്തായാലും ഫസ്റ്റത്തെ സ്പിൻ ചെയ്യാണ്. സ്പിൻ ചെയ്തിട്ടുണ്ട്. സാധനം ഇങ്ങനെ കറങ്ങി കറങ്ങി വന്നിട്ട് ഓക്കെ, എൻ്റെ മോനെ പൊളി ഗൈസ്, 5 ഡയമണ്ട് ഫസ്റ്റത്തെ സ്പിന്നിൽ സാധനം കിട്ടിയിട്ടുണ്ട്. അതിൻ്റെ ഗ്രാൻഡ് പ്രൈസ് ആയിട്ടുള്ള സ്കൈവിങ്, ഡ്രാഗൻ്റെ ആ ഒരു സ്കൈവിങ് ഫസ്റ്റത്തെ സ്പിന്നിൽ തന്നെ കിട്ടിയിട്ടുണ്ട്. സംഭവം അടിപൊളിയായിട്ടുണ്ട് ഗൈസ്. ഞാൻ നല്ല രീതിക്ക് ഡയമണ്ട് ആവുമെന്നാണ് വിചാരിച്ചത്. ഫസ്റ്റത്തെ സ്പിന്നിൽ തന്നെ കിട്ടിയിട്ടുണ്ട്. എൻ്റെ മോനെ വിഷയം ഗൈസ്. നിങ്ങൾക്ക് ആർക്കെങ്കിലും ഇതുപോലെ കിട്ടിയെന്നുണ്ടെങ്കിൽ ഉറപ്പായിട്ട് കമൻറ്റ് അടിക്കുക. ഈ വീഡിയോ ഇഷ്ടപ്പെട്ടെന്നുണ്ടെങ്കിൽ ഇപ്പം തന്നെ ലൈക്ക് അടിക്കുക, ചാനൽ സബ് ചെയ്യുക. ഇതുപോലുള്ള അടിപൊളിയായിട്ടുള്ള വീഡിയോസ് ഇനി നമ്മുടെ ചാനൽ വരുന്നതാണ്. അതുകൊണ്ട് നോട്ടിഫിക്കേഷൻ ബെൽ ബട്ടണും കൂടെ എനേബിൾ ചെയ്ത് വയ്ക്കുക. അപ്പോൾ ഞാൻ നേരെ ഇത് പോയിട്ട് ഇപ്പം തന്നെ എന്താ എനേബിൾ ചെയ്ത് വെക്കാം. പക്ഷേ എനേബിൾ ചെയ്തെന്ന് അത് നിങ്ങൾക്കുള്ളതല്ലേ. ആക്ച്വലി സംഭവം ക്ലെയിം ചെയ്ത് വെക്കാം. അപ്പോഴത്തേക്ക് ഇതായിരിക്കില്ല ഇനി ഞാൻ ലാൻഡ് ചെയ്യുമ്പോഴത്തേക്ക് വരുന്നത്. എങ്ങനെയുണ്ട്?